ഗൾഫിൽ നിന്ന് വന്നൊരു സമ്മാനമാണ്. ഈ സമ്മാനത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇത് വേറൊന്നുമല്ല. ഞങ്ങൾ ഈ കുറേ കാലമായിട്ടിങ്ങനെ പണ്ട് കുറേ സമയം ഞാൻ അതിൽ ചിലവഴിക്കുമായിരുന്നു. ഇപ്പോൾ യൂട്യൂബൊക്കെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും സമയമൊന്നും ചിലവഴിക്കാനില്ല. ജോലിയും ബാക്കിയുള്ള ചടങ്ങുമൊക്കെ ആയിട്ട് ഈ ആളുകൾ പാവപ്പെട്ടവർ, മാനസിക നില തകരാറിലായി പോകുന്നവർ, ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാർ, ഇങ്ങനെയുള്ള കുറേ പേര് വീടുകളിലുണ്ട്.
ഓഹ് മാഷാ
അത് ഇതെല്ലാം ഉണ്ടായിട്ടും അതിലൊന്നും ഒരു പ്രധാനപ്പെട്ട കാര്യമില്ല. ഇപ്പോൾ പുള്ളി മാഷാ അള്ളാന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സംഗതി എന്താണെന്നറിയോ?
മാഷാ മാഷാ. ട്രിമ്മറാണ് ട്രിമ്മറാണ്
അതായത് ഈ ഈ മാനസിക നില തെറ്റിയവരൊക്കെ നമ്മുടെ കൂട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് ഈ പറയുന്ന പോലെ കുടുംബവും അച്ഛനും അമ്മയും നമ്മളൊക്കെ പ്രസവിച്ച പോലെ അതേ വേദനയൊക്കെ സഹിച്ച് പ്രസവിച്ചതാണ്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം വരുന്നതോടുകൂടിയുണ്ടല്ലോ ഈ ആളുകളൊക്കെയും നമ്മൾ ഭ്രാന്തന്മാരെന്നൊക്കെ പറഞ്ഞ് ഈ കൂക്കി വിളിക്കുന്നവരായിപ്പോകും. അപ്പം അങ്ങനെ അങ്ങനെയുള്ള മനുഷ്യരെ ഈ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനായി ഈ നിൽക്കുന്നത്. പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട വിനോദം ഇങ്ങനെയുള്ള മാനസിക നില തെറ്റിയവരെയൊക്കെ വീടുകളിൽ പോയി കണ്ടുപിടിച്ച്, ഇടയ്ക്ക് ഞാനും കൂടാറുണ്ട്, പക്ഷെ ഇപ്പം സമയം കിട്ടാറില്ല. അപ്പം അങ്ങനെ പോയി ചെയ്യുമ്പോൾ പുള്ളി എപ്പോഴും എന്നോട് പറയാറുള്ളതാണ്, ഇങ്ങനെ ഒരു സാധനം വേണമെന്ന്, ഈ വൃത്തിയാക്കാനും മുടി വെട്ടാനും അത് വൃത്തിയാക്കാനും ഒക്കെ നല്ല സാധനം വേണം, നല്ല സാധനം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദുബൈയിൽ പോയപ്പം നമ്മുടെ പി ആർ ഒ അസോസിയേഷനിലെ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞപ്പം അതിൽ നമ്മുടെ മുഹസിൻ എന്ന് പറയുന്ന കോഴിക്കോടുള്ള അദ്ദേഹം പറഞ്ഞു, ഞാൻ വാങ്ങിച്ചെത്തിക്കാമെന്ന് പറഞ്ഞു. ഇഷ്ട സന്തോഷമായില്ലേ?
ഭയങ്കര സന്തോഷം.
ഏ
കാരണം ഇപ്പം കേടായിരുന്ന കൈയിരുന്നത്, ആ കാരണം നിൽക്കുന്നു.
ആന്ന് ഇത് ആന്നില്ലേ?
അതൊരു ഗൾഫുകാരെ കൊടുത്തു വിട്ടാ. ആ ആ ആ
ഇതെല്ലാ ടൈപ്പും ഉണ്ട്. നിങ്ങൾ ഒന്നിനാ ചോദിച്ചത്, പക്ഷേ രണ്ടെണ്ണം തന്നിട്ടുണ്ട്.
കിട്ടിയപ്പോൾ രണ്ടെണ്ണം കിട്ടി. ആ അത് എത്ര എന്താണെന്ന് പറഞ്ഞാലും ഇത് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു ഒരു സാധനമാണിത്.
രണ്ടെണ്ണം ഉണ്ട്.
മാസങ്ങളും വർഷങ്ങളുമായി കുളിക്കാതെ മുടി ജട പിടിച്ച് നടക്കുന്ന മനുഷ്യർ
ഇത് ഇതിന് വ്യത്യസ്തമായി ഇങ്ങനെ ചീപ്പ് ഓരോന്ന് ഇടുവോ?
ഉണ്ട് ഇവിടെ. പക്ഷെ ഞാൻ ഒറ്റയടി അടിക്കുന്നത്, പറ്റ മുട്ട അടിക്കുന്നത്.
ആ അല്ലാതെ ഈ പറഞ്ഞ പോലെ മാനസിക ആ
അല്ല, ഈ അടുത്ത സമയത്ത് ഒരാൾ പറഞ്ഞ്, സാറേ സാറെന്നെ പിടിച്ച് മുട്ടയടിച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞ മംഗലശ്ശേരി അടിച്ചതെന്ന് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അല്ല, ഈ സുഖമില്ലാതിരിക്കുന്ന ആളാന്നാ പറയുന്നത് പോലീസ് പിടിച്ചോണ്ട്.
ഇരിക്കുന്ന ആള് ഈ അല്ല ഈ കിടപ്പ്
ഇത് ഈ പിടിച്ചിരുത്തി ഇത് വെട്ടുമ്പോഴത്തേക്ക് ഈ തെറി വിളിക്കാൻ ബഹളം വെക്കുകയൊക്കെ ചെയ്തില്ലേ?
പ്രസ ഈയിടെ അടി കിട്ടി ഒരു പെൺകുട്ടി.
അന്ന്
ഇതിൻ്റെ യാഥാർത്ഥ്യം ഈ ഒന്നും പറയത്തില്ല, ഇത് വയലൻ്റ് ആകുമോ എന്താണെന്ന് പറയാറില്ല.
കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു എവിടെങ്കിലും.
കൊണ്ടുപോകാൻ വേണ്ടി ഞാനവിടെ ചെന്ന് ഈ കുട്ടിയായിട്ട് സംസാരിക്കും, പെട്ടെന്ന് നില തെറ്റി.
ആ
ലാസ്റ്റ് ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്തി അടിച്ചു.
ആ അന്നേരം അടിച്ചു.
ആ അത് മുട്ട നമ്മൾ മുടി ചിലതിന് പറ്റി അടിച്ചു കൊടുക്കും, ചിലത് നമ്മൾ ഈ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ വൃത്തികേട് വരാതെ വെട്ടും.
അല്ല, അതും ഇതുപോലെ മുടി വെട്ടിയോ? ആ വെട്ടും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള
ആവശ്യത്തിന് വേണ്ടിയാണ്.
ആവശ്യത്തിന് വേണ്ടിയാണ്. എന്ത് തന്നെയാലും ഇത് തന്നത് നാളെ അവരുടെ പരലോകത്തെ കണക്കുകളിൽ വരുന്ന ഒരു സംഭവമാണ്.
ഉം.
ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗമാണ് മാനസിക വൈകല്യമുള്ളവർ. റോഡിൽ കൂടിയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക.
ഉം.
അത് ചിലപ്പോൾ വർഷങ്ങളായി കുളിച്ച് മുടിവെട്ടാതെ നടക്കുന്നവരൊക്കെ, ചിലതൊക്കെ ജടയായിരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് എപ്പോഴും ഈ പിന്നെ ട്രിമ്മർ കുറച്ച് കഴിയുമ്പോൾ നശിച്ചു പോകും, ചിലപ്പോൾ കയ്യിൽ നിന്ന് വീണ് പോകും വിലക്കുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസുണ്ട്.
ഉം. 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 ആണല്ലേ? അത് മാത്രമല്ല, ഇതിപ്പോൾ ഒരു റഫ്യൂസ് പോലെ നമ്മൾ ഉപയോഗിക്കുമല്ലേ, വെള്ളത്തിലൊക്കെ ഇട്ട് ഈ വെള്ളം കോരി ഇരുത്തിയിട്ടൊക്കെ അല്ലേ ഇത് അടിക്കുന്നത്.
ആ ഉണ്ടാവും. അതെ. ആ ഇത് അത്
ഇത് കുറച്ചുകൂടെ ചെറുതാണോ? ഇതിൻ്റെ സൈസ് വ്യത്യാസം സെയിം ആണോ അല്ലേ?
അല്ല, സെയിമാന്ന് തോന്നുന്നു, സെയിമാന്ന് തോന്നുന്നു.
അപ്പം ഇതാണ് ഇതിൻ്റെ കാര്യം. ഇനിയും പുള്ളിക്ക് ഇതുപോലെ ചില സാധനങ്ങളൊക്കെ കിട്ടിയാൽ ഉപകാരം.
എന്തായാലും
എന്ത് ഇനിയുള്ളത്, ഇനി ആവശ്യമുള്ളത് എന്തുവാ?
ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പിന്നെ നമുക്ക് മെഡിക്കൽ സാധനങ്ങളാണല്ലോ.
ഈ വൃത്തിയാക്കുന്നതിനുള്ള അതിപ്പോൾ ലോക്കലായിട്ട് വാങ്ങിച്ചെങ്കിലേ
അതിപ്പം വൃത്തിയാക്കുന്നതിന് ഗ്ലൗ ആ ലോക്കലിൽ കിട്ടുന്ന ഗ്ലൗസുകളും അതൊക്കെ ഇപ്പോൾ ധാരാളം കുറച്ചൊക്കെ തരുന്നുണ്ട് ആൾക്കാർ.
ഉം.
അപ്പോൾ ഇപ്പം നമ്മൾ അന്ന് പോയി കുളിപ്പിച്ച് നമ്മുടെ അവർ വളരെ ദയനീയമായി കിടക്കുക.
ആ, അയാളെന്തായി? ആ, അവിടെയാന്നോ? അല്ല, ആ ആ ആ ആ ആ ആ ആ ആ
അഭിലാഷ് നമ്മൾ പാമ്പേ പോയില്ലേ, പാമ്പയില്ലേ നാല് പേര് കൂടി പിടിച്ചിറക്കിയ. അപ്പോൾ അതിപ്പം തള്ള ഏജ്ഡായി നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്ന് അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാപനം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ ഒറ്റ സ്ഥാപനവും മുമ്പോട്ട് വരുന്നില്ല.
ആ
കാരണം ഈ വൃത്തിയാക്കി കിടത്താൻ പറ്റില്ല. ഇപ്പം നമ്മൾ നാലാളാണ് നമ്മളന്ന് വൃത്തിയാക്കി.
ഉം.
അപ്പോൾ ഇത് പിടിച്ചിറക്കിയ ഒരു ചടങ്ങാണല്ലോ. അപ്പോൾ അതുപോലെ അഭയകേന്ദ്രങ്ങളിൽ ഒരു പക്ഷേ അത് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ബുദ്ധിമുട്ടുണ്ട്.
കാരണം അവർ പറയുന്നത്
അല്ല, നമ്മളന്ന് ഈ ഇവിടെ ഇവിടെ കൊണ്ടുപോയി എന്തായി, ഗാന്ധി ഭവനിൽ കൊണ്ടുപോയി നമ്മളൊരുത്തൻ ഭയങ്കരമായിട്ട് നമ്മളെ ചീത്ത വിളിച്ച് നമ്മൾ ചവറ ചവറയിലിട്ട് പിടിച്ച്
അവൻ ലെവലായി.
ലെവലായി കുളിപ്പിച്ച്.
അന്ന് നമ്മളാ പിന്നെ സംഗതി ആ കുളിപ്പിച്ച് വൃത്തിയാക്കി അവൻ തെറി പറഞ്ഞ് തള്ളയടിച്ച് കിടന്നത് നമ്മൾ പോയി എടുത്തായിരുന്നല്ലോ.
ഉം. ഉം.
അവൻ വൃത്തിയായി വൃത്തിയായി വൃത്തിയായി. ഇപ്പോൾ എന്തോ അവൻ അതേ സ്റ്റൈലിൽ മുഖം തരാതെ ഫോട്ടോ എടുക്കാനും സമ്മതിക്കാതൊക്കെ അവിടെ കിടപ്പുണ്ട്. ഞാൻ പോകുമ്പോൾ കാണാറുണ്ട്. ഇപ്പോൾ എന്നെ ആ ശത്രുത എന്നോട് കാണുമല്ലോ അവിടുന്ന്.
ഉം. ഈ സമൂഹത്തിൽ ഇങ്ങനെ കുറെ മനുഷ്യരുണ്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ. ഈ നമ്മളെപ്പോഴും പറയും ഈ വിദ്യാഭ്യാസം എല്ലാത്തിനും ഒരു പരിഹാരമാണ്, വിദ്യാഭ്യാസം എങ്ങനെയാന്ന് പറഞ്ഞൊക്കെ പറയുമ്പോഴും ഇതൊക്കെ ഇച്ചിരി കുറവുള്ള മനുഷ്യർ മാത്രം ചെയ്യുന്ന കുറേ ജോലികൾ ഈ സമൂഹത്തിലുണ്ട്.
അതെ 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 അതെ.
ഏ ഇപ്പം നിങ്ങൾ
അനിൽ എപ്പോഴും സൂചിപ്പിക്കാറുണ്ടല്ലോ, അപ്പോൾ അഞ്ച് മക്കളുണ്ടെങ്കിൽ അതിൽ നാല് പേരും സമ്പന്നരാകുകയും ഒരു മകന് പിന്നെ കൂലിപ്പണിയൊക്കെ ആയിട്ട് വീട്ടിൽ കൂടുമ്പോൾ അച്ഛനെ അമ്മയെ അവസാനം നോക്കാൻ ഈ മക്കൾ ഉപകരിക്കുകയും ഒന്നുമില്ലാത്ത ആ ഒരു മണ്ടൻ വേണമെന്ന് പറയുന്നത് അതൊരു യാഥാർത്ഥ്യമാണ്.
ആ ഒരു മണ്ടൻ വേണമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പൊതുവെ എടുത്തു നോക്കുമ്പോൾ എല്ലാവരും സമ്പന്നതയുടെ പുറകെ കിടന്ന് ഓടുക.
ഉം.
ആർക്കും അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ചെലവഴിക്കാൻ സമ്പത്തിലുപരി സമയം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന സമയം.
ഉം.
ഇപ്പം ഞാനൊരു വീഡിയോ അനിലിനെ കാണിച്ചു തരാം. അതായത് ഒരു നാല് ദിവസം മുമ്പ് ഞാൻ നമ്മുടെ ശ്രീദേവി നമ്മൾ അപ്പോൾ ശ്രീദേവിയായിട്ട് ഒരു ക്യാൻസർ പേഷ്യനെ കാണാനിടയായി.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ക്യാൻസർ പേഷ്യൻറ്റിനെ കാണാനിടയാന്ന് പറയുമ്പോൾ ഒട്ടനവധി ക്യാൻസർ പേഷ്യനെ കണ്ടിട്ടുണ്ട്. ഈ ഭാഗം മുഴുവനും ദ്വാരമായി, വായിലേക്ക് വെള്ളം ഒഴിച്ചാൽ ഈ വെള്ളം പുറത്തു പോകുന്ന അവസ്ഥ.
അപ്പം ആ ഒരു മനുഷ്യൻ പത്തോ അറുപത് വയസ്സേ ഉള്ളൂ. അവസാനം കുറുപ്പ് ഡോക്ടർ ഉൾപ്പെടെ വന്ന് റൈസ് ട്യൂബ് ഇട്ട്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞ റൈസ് ട്യൂബ് ഇടാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ മാതിരി ഒട്ടനവധി മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തും ആഹാരം കഴിക്കാൻ കഴിയാതെ, ഉള്ളിലേക്ക് ഇറക്കാൻ കഴിയാതെ.
ഈ സമ്പത്ത് ആഗ്രഹിക്കുന്നവൻ നോക്കുമ്പം ഒരുപാട് സമ്പത്തിൻ്റെ അവസരങ്ങൾ ചുറ്റുപാടുകളിൽ കാണുന്നു.
അതെ
ശാസ്ത്രജ്ഞൻ നോക്കുമ്പോൾ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ചുറ്റുപാടുകളിൽ കാണുന്നു.
അതെ അതെ
ഇപ്പം സമുദ്രശാസ്ത്രജ്ഞൻ പറയുമ്പം പറയും സമുദ്രത്തിലുണ്ടാകുന്ന വ്യതിയാനമാണ് വലിയ ഗൗരവം. പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറയുമ്പോൾ പറയും പരിസ്ഥിതിയിലുണ്ടാകുന്ന വ്യതിയാനമാണ് ഭയങ്കര പ്രശ്നമെന്ന്.
അതെ അതെ.
എന്നാൽ ഇതുപോലെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ നമ്മൾ ചുറ്റുപാടുകളിൽ നോക്കാനൊരു കണ്ണും മനസ്സും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ആളുകളെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റും.
ഇല്ല, അത് ഇല്ല, അതിനകത്തൊരു കാരണം എന്താണെന്നറിയാമല്ലേ? ഇപ്പോൾ അനിൽ പിന്നെ ആദ്യം ഒരു കാലഘട്ടത്തിൽ നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി ഒരു രണ്ട് വർഷത്തോളം നമ്മൾ അന്ന് ഒട്ടനവധി കാഴ്ചകൾ കണ്ട്.
ഉം.
അപ്പോൾ എന്നതുപോലെ ഓരോ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ആ മേഖലയിലെ കാണാപ്പുറങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ കാണാത്ത ഒട്ട.
ഉം.
അപ്പോൾ ആ മേഖലയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ആ വിഷയങ്ങൾ നമ്മുടെ കണ്ണിൽ പെടുകയും ആ വിഷയത്തിന് നമ്മൾ ബന്ധപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മനോരോഗികൾ, ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇന്ന് കേരളത്തിലൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് കൂട്ടിരിപ്പിനാളില്ലാതെ മനോരോഗികളെ എടുക്കാറില്ല.
ഉം.
അപ്പോൾ അതെന്ത് ചെയ്യും? വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്, വരാനാരുമില്ല, നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോയാൽ എടുക്കില്ല. അപ്പോൾ ഇതിന് ഗവൺമെൻറ് ഒരു ഒരു സംവിധാനമില്ല.
ഉം.
ഇപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് അഡ്മിറ്റ് ചെയ്യാനോ ചികിത്സിക്കാനോ ഗവൺമെൻറ് ബൈസ്റ്റാൻഡർ എടുക്കും എന്നതുപോലെ ഓരോ മേഖലയിലും നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഭയാനകം. നമുക്ക് നമ്മളാലും ഓരോ ഒന്നോ രണ്ടോ അഞ്ചോ എടുത്ത് ഒരാളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇത്രയും ആണെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
പല സ്ഥലങ്ങളിലെ
ഇപ്പോൾ അപ്പോൾ അഭയകേന്ദ്രങ്ങളുടെ, ഇപ്പോൾ ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു അമ്മ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ തളർന്ന് കിടക്കുന്നു പറഞ്ഞ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ദൈനംദിനം എത്ര പേര് ആളുകൾ വിളിക്കുക, ഇതവിടെ പരിഹരിക്കപ്പെടാൻ കഴിയും
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ബന്ധത്തിലോ സ്വന്തത്തിലോ അത്തരം ആളുകളുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനൊരു ഏർപ്പാടുണ്ടാക്കി അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അയൽപ്പക്കങ്ങളിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ദാരിദ്ര്യത്തിന് നടുവിലും ഈ കഷ്ടപ്പാടുകാരായ കിടപ്പ് രോഗികളായ അമ്മയും അച്ഛനെ നോക്കുന്ന ചില മക്കളുണ്ട്, ഗതികേടുള്ള.
ഉണ്ടോ? ഇത്
അവരെ നിങ്ങൾ സാമ്പത്തികമായി സഹായിക്കുക. ആ
ഇത് വൃത്തിയാക്കി റൈസ് ട്യൂബ് ഇട്ടു. അദ്ദേഹത്തിന് ഒരു മനുഷ്യന് മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിൽ മരിക്കാൻ കാത്തു കിടന്നു കൊടുക്കുക. ഇതൊക്കെ കണ്ടാൽ എന്താണ് നമ്മൾ പറയുക? അതാണ് മനുഷ്യൻ. ഈ മനുഷ്യനെയാണ്
കവിൾത്തടം കീഴ്ത്താടി എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ പ്രണയം പങ്കുവെക്കുകയും വ്യക്തിത്വം സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന
അവസാനം ഈ നിലയിലാക്കി നമ്മൾ അദ്ദേഹത്തിനെ വൃത്തിയാക്കി ഇരുത്തി.
ഇന്നലെ അദ്ദേഹത്തിന് നമ്മൾ റൈസ് ട്യൂബ് ഇട്ടു.
ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഗുണപാഠമാകട്ടെ. ഇതിൽ ചെറുതാണെങ്കിലും ഈ സഹായം തന്ന സുഹൃത്തിനെ, മുഹസിനെ പ്രത്യേകം ഓർക്കുന്നു.
ഇല്ല, അതിലും ഒരു പ്രധാന കാരണമുണ്ട്. നമ്മൾ ചെറുതെന്ന് കാണ നമ്മുടെ സൽക്കർമ്മങ്ങൾ അല്ല, ഞാൻ പൊതുവെ പറയുന്നത് ഇപ്പം എല്ലാവരും ധരിക്കും നമ്മൾ വലിയ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കാം, ഒരുപക്ഷെ വലിയ സൽക്കർമ്മം ആയിരിക്കില്ല.
അല്ല, നമ്മൾ
ചിലപ്പോൾ സർവശക്തനായ തമ്പുരാൻ ഏതൊരു മനുഷ്യൻ്റെ ചെറിയ ഒരു സൽക്കർമ്മത്തെ ആയിരിക്കും വലുതായി സ്വീകരിക്കപ്പെടുന്നത്.
ചിലപ്പോൾ സ്വീകരിക്കുക ബാറ്ററി ലോഗിന്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇത് എനിക്ക് വേണ്ടി അനിൽ മുഹമ്മദിൻ്റെ കയ്യിൽ ദുബായിൽ നിന്ന് ഞങ്ങൾ എൻ്റെ എല്ലാ കുറേയൊക്കെ ആവശ്യങ്ങൾ നടത്തിത്തരുന്ന ഒരു വ്യക്തിത്വമാണ്, എൻ്റെ ഒരു സഹോദരന് തുല്യനാണ്. അപ്പോൾ ദുബായിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, കൈക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ സാധാരണ മൊബൈൽ ഫോണും അത് ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന് അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇങ്ങനൊരു ട്രിമ്മർ, കാരണം ഇപ്പോൾ ഈ ട്രിമ്മർ നമുക്ക് വളരെ ആവശ്യമായ ഒരു ഇതിലാണ്. അങ്ങനെ ഇത് കിട്ടിയത് ഒരു പക്ഷേ എനിക്ക് വലിയൊരു ആപ്പിളിൻ്റെ ഫോൺ കിട്ടുന്നതിനപ്പുറമാണ്. കാരണം എൻ്റെ മുമ്പിൽ വരുന്ന ഒരു മനോരോഗിയെ വൃത്തിയാക്കി വിടാൻ കഴിയും.
ഇനി പ്രത്യേകം ഇനി ഒരാൾ പോലും മുടിയും വളർത്തിക്കൊണ്ട് ഈ കരുനാഗപ്പള്ളി പറഞ്ഞത് സിദ്ദീഖാടെ മുമ്പിൽ കാണാൻ പറ്റത്തില്ല.
കരുനാഗപ്പള്ളി പ്രദേശത്ത് കാണാൻ പറ്റില്ല.
വണ്ടി നിർത്തി ഇതെടുത്ത് ഇറങ്ങി മുടി വെട്ടിക്കളയും.
അല്ല, ഉണ്ട്, റെഡി ആകല്ലോ.
ആന്നില്ലേ?
പിന്നെ
വണ്ടിക്കകത്ത് അതിനുള്ള സൗകര്യമുണ്ട്, അതിൽ വെച്ചേക്കുക. അപ്പൊ സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം.